വെള്ളക്കടല കൊണ്ട് നൈട്രജൻ അടങ്ങിയൊരു കമ്പോസ്റ്റ് ഉണ്ടാക്കിയാലോ? വെള്ളക്കടലക്കൊരു പണി കിട്ടി. അതുകൊണ്ട് ആ കടല വെച്ച് നമ്മളൊരു അടിപൊളി കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പോവാ കേട്ടോ. നൈട്രജൻ ഒരുപാട് അടങ്ങിയിട്ടുള്ളൊരു കമ്പോസ്റ്റാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. കറിക്ക് വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് എടുത്ത കടലായിരുന്നു കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചില്ല. നോക്കുമ്പോൾ രാവിലെ നോക്കുമ്പോഴേ ആ കൊച്ചു കുത്തിയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു, അത് അങ്ങോട്ട് വാർത്ത് വെച്ചിട്ട് മുളപ്പിച്ച് മുളച്ച കടല വെച്ചിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ച്. അപ്പോൾ വേവിച്ചതോ വേവിക്കാത്തതോ ആയ കടല നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ ഉപ്പിടാത്തത് വേണം. വേവിച്ചതാണെങ്കിൽ ഉപ്പ് ഉപ്പ് ഇട്ടിട്ടുണ്ടാവരുത്, അങ്ങനത്തെ കടലായിരിക്കണം കേട്ടോ. ഉപ്പ് ഇട്ടിട്ട് കമ്പോസ്റ്റാക്കിയ കടല നമ്മുടെ ചെടികൾക്ക് നല്ലതല്ല. അപ്പോൾ ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നില്ല, കുതിർത്തതാണ്. അപ്പോൾ ഇത് അരച്ച് ചേർക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ പക്ഷെ ഞാൻ അരച്ചിട്ടില്ല. ഞാനിതാ കമ്പോസ്റ്റ് ഇതേപോലെ തയ്യാറാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ, അതിൻ്റെ അടിയിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ ചെറിയ സുഷിരങ്ങൾ ഇടണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കമ്പോസ്റ്റ് ആവില്ല കേട്ടോ, കുറേ ടൈം എടുക്കും. ഞാൻ സുഷിരങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ ഇനി ചെയ്യുന്ന സമയത്ത് സുഷിരങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഹോൾസ് ഉണ്ടാക്കി വെക്കുക. അടിയിലല്ല, സൈഡുകളിലൊക്കെ. അടിയിലിടരുത്, അടിയിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വിറ്റാമിൻസൊക്കെ ഒലിച്ചു പോകും. സൈഡിലൊക്കെ ഓരോ ഹോൾ, ഒരുപാട് ഹോൾസ് ഉണ്ടാക്കി വെച്ചാൽ മതി. എന്നിട്ട് ബേസായിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക, അതിൻ്റെ മേലെ ഈ കടലിടുക, പിന്നെ കരിയിലിടുക, പിന്നെ നമുക്ക് എന്തൊക്കെ പച്ചക്കറികളുണ്ടോ അതൊക്കെ ഇടാം. മുട്ടത്തോട്, പച്ചക്കറികളുടെ വേസ്റ്റ് ഇടാം, മുട്ടത്തോട്, ഉള്ളിത്തൊണ്ട് എല്ലാം ഇടാം കേട്ടോ. പഴത്തിൻ്റെ തൊലി എല്ലാം ഇടാം. പിന്നെ ഇടയ്ക്ക് നമ്മളെല്ലാം ഇട്ട് കൊടുക്കണതിൻ്റെ ഒപ്പം അതിൻ്റെ മേലെ ഒരു പിടി മണ്ണും വിതറി കൊടുക്കുക കേട്ടോ. പിന്നെ ചാരുണ്ടെങ്കിൽ ചാരം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ചപ്പ് ഇങ്ങനെ പുല്ലൊക്കെ പുല്ല് മുളച്ചതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. അങ്ങനെ കരിയിലയും ഇടയ്ക്കിടയ്ക്ക് കരിയിലയും ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല അടിപൊളി കമ്പോസ്റ്റ് നമുക്ക് ഇട്ട് കിട്ടാം. പിന്നെ ഇത് ടൈറ്റ് ചെയ്തിട്ട് അടച്ചു വെക്കരുത്, ജസ്റ്റ് ഒന്ന് മൂടി ഒന്ന് വെച്ചാൽ മതി. നല്ല സ്മെല്ലൊന്നും നമുക്ക് വരുമൊന്നുമില്ല. നമ്മൾ ടെറസിൻ്റെ പൊക്കത്ത് തണൽ തണൽ ഭാഗത്തോട്ട് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുക. ചായപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. മുട്ടത്തോട് പൊടിച്ചതും അതുപോലെ കടലാസ് ഇട്ട് കൊടുക്കണം കേട്ടോ. കടലാസ് ഇടയ്ക്കിടയ്ക്ക് ഇടയിൽ ഇങ്ങനെ നമ്മൾ എല്ലാ വേസ്റ്റും ഇടുന്നതിൻ്റെ ഒപ്പം ഇടയിൽ ഈ കടലാസും കൂടിയിട്ട് ഇട്ട് കൊടുത്താൽ നല്ലതാണ്. പിന്നെ സൂക്ഷ്മ ജീവികൾ വന്നിട്ട് അതൊന്നും കൂടുതലും പെട്ടെന്ന് ഒന്ന് അലത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇനിയും കടല വരുന്ന കടല കിട്ടുകയാണെങ്കിൽ ഇതിലിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ എൻ്റെ കയ്യിൽ കുറച്ചും കൂടുതലും കടല ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പകുതിയാണ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നത് കറിക്ക് വേണ്ടിയിട്ട്. അപ്പം പിറ്റേ ദിവസം വീണ്ടും ആ കടല കുതിർത്തിട്ട് ഞാൻ വീണ്ടും ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒന്നും കൂടി അമിങ്ങിയതിന് ശേഷം ഞാൻ വീണ്ടും കുറച്ചും കൂടുതലും കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഒച്ചു കുത്തിയ കടലയോ പയറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ കമ്പോസ്റ്റ് ആക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ എല്ലാവിധ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഒക്കെ പറ്റിയ ഒരു തരം കമ്പോസ്റ്റാണ് ഇത്. പിന്നെ ഇതിൽ വാഴത്തൊലിയും ഒക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും അതിലിട്ട് കൊടുക്കാം കേട്ടോ. പച്ചക്കറിയുടെ എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും ഇതിലിട്ട് കൊടുക്കാം. ഏകദേശം ഒരു മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളി കമ്പോസ്റ്റ് കിട്ടും.
നമ്മുടെ എല്ലാ പച്ചക്കറികൾക്കും ഇട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് വഴുതന, വെണ്ട, അതുപോലെ തക്കാളി, പച്ചമുളക്, ഈ ഈ ഒരു പച്ചക്കറികൾക്കാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. പിന്നെ ചീരക്ക് ഇത് നൈട്രജൻ അടങ്ങിയത് കാരണം നല്ല ഇലകളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചീരക്കും നല്ലതാണ് കേട്ടോ. നന്നായി ദ്രവിച്ചതിന് ശേഷമാണ് നമ്മൾ പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാനിത് ഇങ്ങനെ അടച്ച് വെച്ചിട്ട്, അടച്ച് ടൈറ്റ് ചെയ്ത് അടച്ച് വെക്കരുത്, മൂടി ഒന്ന് ലൂസാക്കിയിട്ട് വെക്കണം കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് മാസങ്ങൾക്ക് ശേഷം, മൂന്ന് മാസമായിട്ടില്ല കേട്ടോ, എനിക്കിത് രണ്ട് മാസമായിട്ടുള്ളൂ. ഞാൻ രണ്ട് മാസത്തിന് ശേഷം ഞാനിത് എടുത്ത് നോക്കി, അത് ഏകദേശം ഇങ്ങനെ താഴ്ന്ന് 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 പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കതൊരു കൊട്ടി നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കാം, നമ്മുടെ കമ്പോസ്റ്റ് എത്രത്തോളം ആയിട്ടുണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് നനഞ്ഞിട്ടായിരിക്കണം. നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ചത് കൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ നന്നായിട്ട് നനഞ്ഞിരിക്കുന്നത്. നമ്മുടെ കടലൊക്കെ നന്നായിട്ട് ദ്രവിച്ചു പോയി. കടല ഇങ്ങനത്തെ ഒച്ച കുത്തിയ കടലൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഒന്ന് അരച്ചിട്ട് കുതിർത്തിട്ട് അരച്ചിട്ട് ഇടുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല പെട്ടെന്ന് റെഡിയാവും കേട്ടോ. പിന്നെ നമ്മുടെ കരിയില അങ്ങോട്ട് നന്നായി പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല. ബാക്കിയെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം ഇട്ട് കൊടുത്ത എല്ലാ സംഭവങ്ങളും അലുത്ത് നല്ല അടിപൊളി കമ്പോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പച്ചക്കറികൾക്ക് ഇതിട്ട് കൊടുക്കാം. ഈ കരിയില ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. ഞാനിതൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പരത്തിയിട്ടിട്ടുണ്ട്. ജസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചാരവും പിന്നെ നമ്മുടെ മണ്ണും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒന്നിങ്ങനെ ഉണങ്ങിയതിന് ശേഷം ജസ്റ്റ് നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നമ്മളുടെ വീട്ടിൽ നാശമായ കടലയോ പയറോ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ വെച്ചിട്ട് ഇതുപോലെ കമ്പോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ സുഷിരം ഇടാൻ ശ്രദ്ധിക്കണം, അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ സുഷിരമൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ അടച്ചു വെച്ചിട്ടാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ പടവലങ്ങ ഉണ്ടായിട്ടുണ്ട്, പിന്നെ തക്കാളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു ബീൻസ് ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്.